നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
Muvattupuzha ഫുട്ബോൾ ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്ന രണ്ടാമത് അണ്ടർ fourteen Muvattupuzha ജൂനിയർ കപ്പ് ഫുട്ബോൾ ടൂർണമെന്റിന് തുടക്കമായി. Muvattupuzha മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ രണ്ട് ദിവസങ്ങളിലായി നടക്കുന്ന football tournament I S L Hyderabad team അംഗമായ മുഹമ്മദ് റാഫി ഉദ്ഘാടനം ചെയ്തു.
Muvattupuzha ഫുട്ബോൾ ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ രണ്ടാമത് അണ്ടർ fourteen Muvattupuzha ജൂനിയർ കപ്പ് ഫുട്ബോൾ tournament സംഘടിപ്പിച്ചു. Muvattupuzha മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ നടന്ന tournament I S L Hyderabad football club team അംഗം മുഹമ്മദ് റാഫി ഉദ്ഘാടനം ചെയ്തു.
കിട്ടുന്ന ചാൻസൊക്കെ എല്ലാവരും നന്നായിട്ട് കളിക്കുക. കാരണം നിങ്ങളറിയാതെ കുറേ കോച്ചസ് പുറത്തിരുന്ന് കളി കാണുന്നുണ്ടാവും. അപ്പോൾ നിങ്ങൾ നന്നായിട്ട് കളിച്ച് അതിൽ നിന്ന് സെലക്റ്റായി നല്ല ടീമിലേക്ക് കയറുമെന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.
Muvattupuzha സ്റ്റേഡിയത്തിൽ കളിച്ചു വളർന്ന താരമാണ് മുഹമ്മദ് റാഫി. ഇരുപതിനായിരം രൂപ ഒന്നാം സമ്മാനവും നാലടി പൊക്കമുള്ള ട്രോഫിക്കും വേണ്ടിയാണ് മത്സരങ്ങൾ നടന്നത്. ചെറുമറ്റത്തിൽ ഐസക് മാത്യു മെമ്മോറിയൽ ട്രോഫിയും ക്യാഷ് അവാർഡുമാണ് ഒന്നാം സമ്മാനമായി നൽകുന്നത്. മുടക്കാലിൽ ഗ്രാനൈറ്റ് സ്പോൺസർ ചെയ്യുന്ന പതിനായിരം രൂപയും മൂന്നടി പൊക്കമുള്ള ട്രോഫിയുമാണ് രണ്ടാം സമ്മാനം. പതിനാറ് ടീമുകളാണ് വിവിധ ജില്ലകളിൽ നിന്നായി പങ്കെടുത്തത്.
നടത്തപ്പെടുന്നതാണ്. എല്ലാ ടീമുകളും ഈ പവലിയന് മുന്നിലേക്ക് എത്തിച്ചേരേണ്ടതാണ്. ഇപ്പോൾ ഗ്യാലറിയിലിരിക്കുന്ന എല്ലാ ടീം ടീമുകളും ഈ പവലിയനിലേക്ക് എത്തിച്ചേരണം. ടീം മാനേജേഴ്സ് ശ്രദ്ധിക്കുക.
ക്ലബ് പ്രസിഡന്റ് എൽദോ ബാബു വട്ടക്കാവിൽ, സെക്രട്ടറി സാബു പി വാഴയിൽ, ട്രഷറർ ജെയിംസ് കീർത്തി, Muvattupuzha ഫുട്ബോൾ ക്ലബ് ടീം മാനേജർ മുഹമ്മദ് റഫീഖ് തുടങ്ങിയവരാണ് ടൂർണമെന്റിന് നേതൃത്വം നൽകിയത്.
Omania mobiles, A M road, Perumbavoor, P O junction, Muvattupuzha.